സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന നമ്മൾക്ക് എല്ലാവർക്കും തന്നെ ഒരു gmail I D എന്തായാലും ഉണ്ടാകും. ഈ ഒരു gmail I ഡിയിൽ പ്രധാനമായിട്ടും ചെയ്തു വെക്കേണ്ട കുറച്ച് സെറ്റിംഗ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഗൂഗിൾ പ്ലേ സ്റ്റോർ ആയാലും ഗൂഗിൾ ആയാലും ഗൂഗിൾ ക്രോം ആയാലും gmail ആയാലും ഈ ഒരു gmail I ഡിയുടെ ബേസിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത്, പല വെബ്സൈറ്റുകളും സന്ദർശിക്കുന്നത്. എന്നാൽ ഈ ഒരു gmail അക്കൗണ്ടിൽ നമ്മൾ അതിൻ്റെതായ മാറ്റങ്ങൾ, അതിൻ്റെതായ സെറ്റിംഗ്സുകൾ ഒന്നും തന്നെ ചെയ്യാതെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന gmail I ഡിയിൽ അതിൻ്റെതായ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയല്ലേ? അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന സെറ്റിംഗ്സുകളൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക, എന്നിട്ട് ആവശ്യമായ മാറ്റങ്ങളൊക്കെ നിങ്ങൾ വരുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് മൊബൈലിലെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഗൂഗിൾ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ നിങ്ങളുടെ മെയിൽ I D കാണാൻ സാധിക്കും. അവിടെ ഒരു ഏരോ മാർക്കുണ്ട്, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ തന്നെ എനിക്കൊരു വാണിംഗ് കാണിക്കുന്നുണ്ട്. അതായത് റിക്കവറി മെയിൽ I D ഞാൻ കൊടുത്തിട്ടില്ല, അതാണ് ഇവിടെ വാണിംഗ് കാണിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും വാണിംഗ് കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാം. നമുക്ക് ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ചെയ്യാം. പക്ഷേ ഇവിടെ നമുക്ക് ഒരുപാട് ടാബുകൾ കാണാൻ സാധിക്കും. അതിൽ സെക്യൂരിറ്റി എന്ന ടാബ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇവിടെ തന്നെ ഒരു വാണിംഗ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് പ്രൊട്ടക്റ്റ് your account എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നമെന്ന് നമുക്കിവിടെ കാണിച്ചു തരും. റിക്കവറി email ID കൊടുക്കാത്തതാണ് എനിക്ക് കാണിക്കുന്ന പ്രശ്നം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷനുകൾ വേറെയും കാണാൻ സാധിക്കും. അതൊക്കെ ഗ്രീൻ ടിക്ക് മാർക്ക് ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഓരോന്നോരോന്ന് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ അതിൻ്റെതായ ഓപ്ഷൻ നമുക്ക് കാണിക്കും. ആ ഓപ്ഷനുകളൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെതായ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും ഗ്രീൻ ടിക്ക് മാർക്കിലേക്ക് മാറ്റാൻ സാധിക്കും. അത് പ്രധാനപ്പെട്ട ഓപ്ഷനുകളാണ്. അതൊക്കെ നിങ്ങൾ ഗ്രീൻ ടിക്ക് മാർക്കിലേക്ക് ഇതുപോലെ ഓരോന്നോരോന്ന് മാറ്റുക. നമുക്ക് ആദ്യത്തെ ആ പ്രശ്നം ഒന്ന് പരിഹരിക്കാം. ഇവിടെ റിക്കവറി email I D എങ്ങനെ കൊടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് ചിലപ്പം ചോദിക്കും. ഇതാ കണ്ടോ, ചിലപ്പോൾ നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് ഇതുപോലെ ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു മെയിൽ I D ഇവിടെ കൊടുക്കാൻ വേണ്ടി കാണിക്കും. അതായത് നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഒരു മെയിൽ I ഡിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് മറ്റൊരു മെയിൽ I D ഇവിടെ കൊടുക്കാൻ വേണ്ടി കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് കൊടുത്തിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗ്രീൻ ടിക്ക് മാർക്ക് കൊടുക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇവിടെ മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദാ ഇവിടെ കണ്ടു, എൻഹാൻസ്ഡ് സേഫ് ബ്രൗസിംഗ് എന്ന ഈ ഒരു ഭാഗം. ഇത് ഓഫിലാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ ഈ ഒരു മെയിൽ I D വെച്ചിട്ട് നിങ്ങൾ എന്ത് ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാലും അത് സേഫായിട്ട് നിങ്ങൾക്ക് ബ്രൗസ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്തേ പറ്റൂ. അത് ഓൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ ടേൺ ഓൺ എന്ന ഭാഗം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക. ഓക്കെ, ഇവിടെ ടേൺ ഓൺ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഓണായി കിട്ടും. അങ്ങനെ ഓൺ ചെയ്താൽ മാത്രമേ നിങ്ങൾ എന്ത് ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് സേഫായിട്ട് ബ്രൗസ് ചെയ്യാനും മറ്റുമൊക്കെ കഴിയുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സെറ്റിങ്സുകളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എവിടെയെങ്കിലും ഗ്രീൻ ടിക്ക് മാർക്ക് ഇല്ല എങ്കിൽ അതിൻ്റെതായ മാറ്റങ്ങൾ വരുത്തുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മെയിൽ I D ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന gmail I ഡിയിലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.